മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് ദിലീപ്. ഇപ്പോൾ കേസിന് പിന്നാലെയാണെങ്കിലും അദ്ദേഹത്തിന്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ദിലീപിനെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ മക്കളുടെ വിശേഷങ്ങളറിയാനും ആരാധകർക്ക് ഇഷ്ടമാണ്. മീനാക്ഷിയുടെ ചിത്രങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. മാത്രമല്ല, കുസൃതിക്കാരിയായ ഇളയ മകൾ മഹാലക്ഷ്മിയുടെ ചില വീഡിയോകളും പുറത്തെത്തുമ്പോൾ അതും വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. പലപ്പോഴും തന്റെ മക്കളെക്കുറിച്ച് ദിലീപ് വാചാലനായിട്ടുണ്ട്. MBBSന് പഠിക്കുന്ന മീനാക്ഷിയെക്കുറിച്ചും മഹാലക്ഷ്മിയുടെ കുറുമ്പുകളെക്കുറിച്ചുമെല്ലാമാണ് ദിലീപ് അഭിമുഖങ്ങളിൽ പറയാറുള്ളത്. അങ്ങനെ ഇവരെ ഓരോരുത്തരെയും മലയാളികൾക്ക് സുപരിചിതമാണ്. ഇപ്പോഴിതാ കാവ്യയുടെ ഫാൻസ് പേജുകളിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോയാണ് വൈറലായി മാറുന്നത്. ഏതൊരു കൊച്ചുകുട്ടിയെയും പോലെ അമ്മയുടെ വിരൽത്തുമ്പിൽ തൂങ്ങി അനുസരണയോടെ നടന്നു പോകുന്ന വീഡിയോയാണ് വൈറലായി മാറുന്നത്. ഇക്കഴിഞ്ഞ ദീപാവലി ദിനത്തിൽ അമ്മയ്ക്കൊപ്പം ദീപാവലി ആഘോഷിക്കുന്ന മഹാലക്ഷ്മിയുടെ ചിത്രങ്ങളും വൈറലായിരുന്നു. കാവ്യ തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ചിത്രങ്ങളായിരുന്നു ഇത്. മുൻപ് മഹാലക്ഷ്മിയെക്കുറിച്ച് ദിലീപ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. സിനിമ കണ്ട് കണ്ട് ഇപ്പോൾ എല്ലാവരെയും അറിയാം. അവൾ ആദ്യം കൂടുതൽ കണ്ടിട്ടുള്ളത് ബാലൻ വക്കീലിലെ ബാബുവേട്ടാ എന്നുള്ള പാട്ടാണ്. അവൾ ഫോണിൽ സ്വന്തമായി യൂട്യൂബിൽ പോകും, അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സ് എടുക്കും. ഭയങ്കര ഈസി ആയിട്ട് ചെയ്യും. ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെയല്ലേ, എല്ലാം പെട്ടെന്ന് പഠിക്കും. ഇപ്പോ പിന്നെ പിള്ളേർക്ക് കളിക്കാനിടത്തേക്ക് വിടുകയാണ്. പറഞ്ഞിട്ടുണ്ട് അവളോട് ഫോൺ എടുത്ത് നോക്കിയിരിക്കരുതെന്ന്. ഫോൺ സംസാരിക്കാനുള്ളതാണ്, അല്ലാതെ നിനക്ക് കളിക്കാനുള്ളതല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിനക്ക് കാണാനുള്ളത് TV, അല്ലെങ്കിൽ കഴുത്തിനും കണ്ണിനുമൊക്കെ വയ്യാതാവും. ഇപ്പോഴേ കണ്ണട വെക്കേണ്ടതായി വരും. നിന്റെ ചേച്ചിക്ക് ഫോൺ കിട്ടിയിരുന്നത് 12ാം ക്ലാസ് കഴിഞ്ഞിട്ടാണ്. അപ്പോ അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യണോ എന്ന് ചോദിക്കും. ഞാൻ വലുതാകുമ്പോൾ ഫോൺ തരുമോ എന്നൊക്കെ ചോദിക്കും. നമ്മൾ കുട്ടികൾ മിണ്ടാതിരിക്കാനും ഭക്ഷണം കഴിക്കാനുമൊക്കെ എളുപ്പമാർഗമെന്ന നിലയ്ക്ക് ഫോൺ എടുത്തു വെക്കും. ഇത് കുട്ടികൾക്ക് കണ്ണിനൊക്കെ ഉണ്ടാക്കുന്ന കേട് ഭയങ്കരമാണ്. ഞാനത് അവളെ വിശദമായി പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ എന്നോട് കാവ്യ പറയും, പിന്നെ ഇത്തിരിയില്ലാത്ത കൊച്ചിൻ്റെ അടുത്താണ് ഉപദേശം. നമ്മുടെ ഫോണിലൊന്നും തൊടാൻ വരില്ല, പക്ഷേ ഇടയ്ക്ക് ഞാൻ വെറുതെ ഫോട്ടോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചു വരും. ഒരു ദിവസം കാവ്യ ഒരു വീഡിയോ അയച്ചു തന്നു. നമ്മളില്ലാത്തപ്പോൾ ഇവളുടെ പരിപാടി ഇതാണ്. ഫോണിൽ ക്യാമറ ഓൺ ചെയ്ത് അതിന് മുന്നിൽ നിന്ന് hi guys, I am Maha Mamatti എന്നൊക്കെ പറയും. അതിലെ കോമഡി എന്താണെന്ന് വെച്ചാൽ കാവ്യയുടെ അച്ഛൻ പിന്നിലൂടെ തോർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഈ വീഡിയോ ഒക്കെ പുറം ലോകത്തേക്ക് പോയാൽ നീ ശ്രദ്ധിച്ചോട്ടോ ഇവളെ എന്ന് പറയും കാവ്യയോട്. പിള്ളേരൊപ്പിക്കുന്ന പരിപാടികളെ ദിലീപ് പറഞ്ഞു. മഹാലക്ഷ്മി ഭയങ്കര കാന്താരിയാണ്. മഹാലക്ഷ്മി എല്ലാ സിനിമകളും കാണും. ഞങ്ങളുടെ രണ്ടുപേരുടെയും സിനിമകൾ കണ്ട് അവൾ ചിരിക്കാറുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും ആക്ടേഴ്സാണെന്ന് അവൾ എല്ലാവരോടും പറയാറുണ്ട്. പുറത്തൊന്നും പോയി പറഞ്ഞ് വലിയ ആളാകാൻ നോക്കണ്ടെന്ന് തമാശയ്ക്ക് ഞങ്ങളും അവളോട് പറയും.
മീനാക്ഷിയും മഹാലക്ഷ്മിയും നല്ല കമ്പനിയാണെന്നും ദിലീപ് പറയുകയുണ്ടായി. 5 വയസ്സാണ് മഹാലക്ഷ്മിക്ക് പ്രായം. എന്റെ മക്കളെ വളർത്തുന്നത് എന്റെ സുഹൃത്തുക്കളെ പോലെയാണ്. അതുകൊണ്ട് തന്നെ അവർ എന്തും എന്റെ അടുത്ത് വന്ന് തുറന്നു പറയും. മക്കൾക്കൊപ്പം സമയം ചിലവഴിക്കുമ്പോൾ ഞാൻ വീണ്ടും ചെറുപ്പമാകുമെന്നും ദിലീപ് പറയുന്നു. ദിലീപ് മഞ്ജു വാര്യർ ദമ്പതിമാരുടെ ഏക മകളാണ് മീനാക്ഷി. മാതാപിതാക്കൾ വേർപിരിയാൻ തീരുമാനിച്ചപ്പോൾ മീനൂട്ടി പോയത് പിതാവിനൊപ്പമായിരുന്നു. ദിലീപ് കാവ്യ ദമ്പതിമാരുടെ മകളാണ് മഹാലക്ഷ്മി. ചെന്നൈയിൽ MBBSന് പഠിക്കുകയാണ് മീനാക്ഷി.